The ജേർണലിസ്റ്റിലേക്ക്. ഏതാണ്ട് രണ്ട് മാസക്കാലത്തോളം നീണ്ടുനിന്ന ദീർഘമായ കൂടിയാലോചനകൾക്കും ആസൂത്രണങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് ഖത്തറിലെത്തുന്ന ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കുന്നത്. അതായത് രണ്ട് മാസത്തോളം നീണ്ട നിരീക്ഷണങ്ങൾ, രണ്ട് മാസത്തോളം നീണ്ട ഗൂഢാലോചനകൾ, കൂടിയാലോചനകളൊക്കെ കഴിഞ്ഞ് ഇന്ന ദിവസം ഹമാസിന്റെ നേതാക്കൾ ഈ കെട്ടിടത്തിൽ വരുമെന്നും അവിടെ വെച്ച് അവർ നമസ്കാരത്തിനായി പിരിയുന്ന സമയത്ത് അല്ലെങ്കിൽ എഴുന്നേൽക്കുന്ന സമയത്ത് ഉഗ്ര സ്ഫോടനം നടത്തി അവരെ വധിക്കാൻ കഴിയുമെന്നുമാണ് ഇസ്രായേൽ കണക്കുകൂട്ടിയത്. അതുപ്രകാരം പത്ത് ഫൈറ്റർ ജെറ്റുകൾ തയ്യാറാക്കി കൃത്യസമയത്ത് ആ കെട്ടിടങ്ങൾക്കരികിലേക്ക് അറബ് രാജ്യങ്ങളുടെ ആകാശത്തുകൂടി വിമാനങ്ങൾ പായിച്ചു. നേരത്തെ പദ്ധതിയിട്ടത് പ്രകാരം തന്നെ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നിശബ്ദമായി നിന്നു. ഒരു വാർണിംഗ് മെസ്സേജോ അലർട്ടോ പോലും പുറത്തു വന്നില്ല. കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ചതിൻ പ്രകാരം ഈ ഫൈറ്റർ ജെറ്റുകൾ ഖത്തറിന്റെ മണ്ണിലേക്ക് എത്തുന്നു. ഞൊടിയിടയിൽ നിരന്തരമായ ബോംബ് വർഷമുണ്ടാകുന്നു, സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം തങ്ങൾ ലക്ഷ്യം കണ്ടു എന്ന മട്ടിൽ ഇസ്രായേൽ വലിയ പ്രഖ്യാപനവും നടത്തുന്നു. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് ഖത്തറിന് നേരെയുള്ള ഒരു ആക്രമണം മാത്രമായിരുന്നില്ല, മറിച്ച് ഖത്തറിന്റെ മണ്ണിൽ വെച്ച് ഇസ്രായേലിന് ലഭിച്ച ഒരു വലിയ പ്രഹരം കൂടിയായിരുന്നു. അതേക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. ഇസ്രായേൽ ഏതാണ്ട് രണ്ടു മാസം നിരന്തരമായ കൂടിയാലോചനകളും ആസൂത്രണങ്ങളും നടത്തിയത് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം വധിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നേതാക്കൾ ആരൊക്കെയായിരുന്നു എന്ന് നോക്കുക. നിങ്ങളെപ്പോഴും ചാനലുകളിൽ കേട്ടിട്ടുള്ളൊരു പേരാണ് ഖലീൽ അൽ ഹയ്യ, ഇസ്രായേൽ ലക്ഷ്യമിട്ട ഏറ്റവും പ്രധാനിയായ നേതാവ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രയും പ്രധാനിയാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇസ്മായിൽ ഹനിയയുടെയും യഹിയ സിൻവാറിന്റെയും മരണത്തിന് ശേഷം ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ഏറ്റവും കേപ്പബിളായ, അതായത് ഇനിയുള്ള കാലം ഇസ്രായേലിന് നേരെ നിരന്തരമായ യുദ്ധം നടത്താൻ കപ്പാസിറ്റി ഉള്ള ഒരു നേതാവ് എന്ന് ഹമാസ് കണ്ടെത്തിയ ഒരാളാണ് ഈ പറയുന്ന ഖലീൽ അൽ ഹയ്യ. അതുകൊണ്ട് തന്നെ അയാൾ ആ പദവിയിൽ ഇരിക്കുന്നത്, അധികകാലം തുടരുന്നത് ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾക്ക് കാരണമാകുമെന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് ഹിറ്റ് ലിസ്റ്റിൽ ആദ്യം ഖലീൽ ഹയ്യയുടെ പേര് അവരെടുത്തു വെച്ചത്. അതോടൊപ്പം ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാനായിട്ടുള്ള ഖാലിദ് മിഷേൽ, മറ്റ് മുതിർന്ന നേതാക്കളും സൈനിക തലവന്മാരുമായ മോസ മുഹമ്മദ് അബു മുർസു, ഇസുദ്ദീൻ അൽ ഹസാസു തുടങ്ങി കുറച്ചധികം പേരുടെ ലിസ്റ്റും ചിത്രങ്ങളും ഇസ്രായേൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് അവിടെ ഇന്ന സമയത്ത് വരും എന്ന് കൃത്യമായി ഇസ്രായേലിന് അറിയിപ്പ് കിട്ടി. കാരണം ഇസ്രായേൽ കൂടി അറിഞ്ഞുകൊണ്ട് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് ഖത്തർ ഇവരെ വിളിച്ചു വരുത്തിയിരുന്നു. വരാമെന്നവർ സമ്മതിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അവര് ആ കെട്ടിടത്തിൽ എത്തുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഗൂഢാലോചന കൃത്യമായി ഇസ്രായേലിന്റെ വിജയിച്ചു.
പിന്നെ അവർ തമ്മിൽ ചർച്ച നടത്തുന്ന സമയമാണ്. ആ സമയം ഇസ്രായേൽ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ തയ്യാറാക്കി നിൽക്കു നിർത്തുന്നു. സ്കെച്ച് ചെയ്ത ആളുകൾ അവിടെ ഉണ്ടെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നു. അതിനുശേഷം ഇത്ര സമയത്തിനുള്ളിൽ ഓപ്പറേഷൻ നടത്തി തിരിച്ചു വരാമെന്ന ഫൈറ്റർ ജെറ്റുകൾ നിയന്ത്രിക്കുന്നവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അതനുസരിച്ച് നീങ്ങാൻ, അതായത് ടേക്ക് ഓഫ് ചെയ്യാൻ അവർ തയ്യാറായി നിൽക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ഘട്ടം. ഇതേ സമയം അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ എന്ന് പറയുന്നത് മുമ്പ് ഹമാസ് തള്ളിക്കളഞ്ഞ നിർദ്ദേശങ്ങൾ അടങ്ങിയ ചർച്ചയായിരുന്നു. ആ ഹമാസ് അന്ന് തള്ളിക്കളഞ്ഞ ചർച്ചകൾ തന്നെ വീണ്ടും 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 അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം അത് അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ ചർച്ച സംഘടിപ്പിച്ചവർ. അപ്പൊ കുറെ നേരം ഹമാസിന്റെ നേതാക്കൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടി ഇവർ എഴുന്നേൽക്കുന്നത്. ഈ സമയത്താണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ അതിവേഗത്തിൽ ഖത്തറിന്റെ മണ്ണിലേക്ക് പ്രവേശിച്ച് സ്ഫോടനം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന്റെ പദ്ധതി പ്രകാരം അവര് എഴുന്നേൽക്കുന്ന സമയത്ത്, പ്രാർത്ഥനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമസ്കാരത്തിന് ഇരിക്കുന്ന സമയത്ത് ഒരു വലിയ സ്ഫോടനമുണ്ടായാൽ അനങ്ങാൻ പോലും കഴിയാതെ, അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ മനസ്സിൽ പ്രാർത്ഥന മാത്രമായിരിക്കും. ആ സമയത്ത് എന്ത് മാറ്റം ചുറ്റുപാടുമുണ്ടായാലും അവരറിയുകയില്ല, അതിലേക്ക് ശ്രദ്ധിക്കുകയില്ല. അപ്പൊ ആ സമയത്ത് കൃത്യമായി ആക്രമിച്ചാൽ ഇവരെ മുഴുവൻ വധിക്കാമെന്ന ഒരു കൃത്യമായ പദ്ധതി ഇസ്രായേലിനുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഫൈറ്റർ ജെറ്റുകൾ പുറപ്പെട്ടത്. അവര് ലക്ഷ്യത്തിലെത്തി ഖത്തറിന്റെ മണ്ണിലേക്ക് കടന്നു, ആകാശത്തേക്ക് കടന്നു, നിരന്തരമായി സ്ഫോടനങ്ങൾ നടത്തി. സ്വാഭാവികമായും ഫൈറ്റർ ജെറ്റുകൾ പുറപ്പെട്ട് ഖത്തറിന്റെ ആകാശത്തേക്ക് എത്തുന്നത് വരെ അവിടെ ഹമാസിന്റെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ആ സ്ഫോടനത്തിന് ശേഷം അവര് മരിച്ചു എന്ന് വിശ്വസിക്കുക തന്നെയായിരുന്നു ഏക പോംവഴി. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടു എന്ന മട്ടിൽ, ഞങ്ങൾ വിജയിച്ചു എന്ന മട്ടിൽ ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ ആവേശത്തോടെ രംഗത്ത് വന്നത്. പക്ഷെ ഇതിനിടയിൽ ഒരു ട്വിസ്റ്റ് നടന്നു. ആ ട്വിസ്റ്റാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഖത്തറിന്റെ മണ്ണിൽ വെച്ച് ഇസ്രായേലിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി. ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ നീക്കങ്ങൾ അറിഞ്ഞുകൊണ്ട് ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണത്. എന്ന് വെച്ചാൽ ഈ ബോംബർ വിമാനങ്ങൾ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകൾ ബോംബുകൾ വിക്ഷേപിച്ച സ്ഥലം മാറിപ്പോയി. അതായത് രണ്ട് മാസക്കാലത്തോളം നീണ്ട ആസൂത്രണം ഈ പറയുന്ന ഹമാസിനെതിരെ, ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യം വെച്ച് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസികളും സൈന്യവും ഒക്കെ നടത്തിയപ്പോൾ ഈ ഹമാസിന്റെ ആളുകളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് ഹമാസിന്റെ നേതാക്കളുടെ ഫോണുകളോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഡിവൈസുകളോ ആണെന്നാണ് ഒരു വാദം. അപ്പൊ ഈ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ ഇവർ ചർച്ച നടത്തി ഈ സ്ഫോടനം നടക്കുന്ന ആ സമയത്തിനിടയിൽ ഇവര് ആ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ അവർ അവർ വന്ന കാറിൽ വെക്കുകയും, അതായത് കെട്ടിടത്തിന് പുറത്ത് വെക്കുകയും അവിടെയാണ് ഹമാസിന്റെ നേതാക്കൾ ഉള്ളത് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തിയത് അവിടെയായി പോവുകയും അതുവഴി ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെടുകയും ചെയ്തു എന്നതാണ് ഒരു വാദം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഖത്തറിന്റെ മണ്ണിൽ വെച്ച് തിരിച്ചടി കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് തന്നെയാണ്, അവരുടെ ഫൈറ്റർ ജെറ്റുകൾക്കാണ്. അതായത് പാളിപ്പോയ ഒരു ഓപ്പറേഷൻ നടത്തുകയായിരുന്നു, അല്ലെങ്കിൽ അവർ നടത്തിയ ഒരു വലിയ ഓപ്പറേഷൻ രണ്ട് മാസത്തെ കാലയളവിന് ശേഷം ആസൂത്രണത്തിന് ശേഷം നടപ്പാക്കിയ ഓപ്പറേഷൻ ഖത്തറിന്റെ മണ്ണിൽ വെച്ച് പാളിപ്പോയത് ഖത്തറിന്റെ മണ്ണിൽ വെച്ച് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ കാറിലായിരുന്നു, അത് ലൊക്കേറ്റ് ചെയ്ത് നടന്ന ആക്രമണം പാളിപ്പോയതാകാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമസ്കാരത്തിന് വേണ്ടി പിരിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് കെട്ടിടത്തെ ലക്ഷ്യം വെച്ച് ആ ലക്ഷ്യം മാറിപ്പോയതായിരിക്കാം. ഇവർ മറ്റൊരു സ്ഥലത്താണെന്ന് വിചാരിച്ച് അവിടേക്ക് ആക്രമണം നടക്കുന്നു, ഹമാസിന്റെ നേതാക്കൾ അപ്പോഴേക്കും പുറത്തെത്തി അവർ രക്ഷപ്പെട്ടോടുന്നു. അങ്ങനെ ഒരു വേർഷനും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയായി വരുന്നുണ്ട്. എന്തായാലും കൃത്യമായി ഇവരെ ലൊക്കേറ്റ് ചെയ്യാൻ, ഹമാസിന്റെ നേതാക്കൾ എവിടെയാണ്, അവരുടെ മൂവ്മെന്റ് എങ്ങനെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യുന്നതിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ചാരക്കണ്ണുകൾ അശേഷം പരാജയപ്പെട്ടിരിക്കുന്നു, പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇസ്രായേൽ ഇപ്പോൾ വിലയിരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ എപ്പോഴും പറയുന്നത് അവരുടെ ചാരക്കണ്ണുകൾക്ക് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവും ഈ ലോകത്തില്ല എന്നാണ്. അവരുടെ ചാരക്കണ്ണുകൾ ഉപയോഗിച്ച് അവിടെ എല്ലാം അവർക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് അവർ നിരന്തരമായി പറയാറ്. പക്ഷേ ആ ചാരക്കണ്ണുകൾക്ക് ഹമാസ് ഒളിപ്പിച്ച ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമായി തന്നെ അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ എപ്പോഴും അവകാശപ്പെടുന്നത് അവരുടെ ഇന്റലിജൻസ് നെറ്റ്വർക്ക്, അവരുടെ ചാരക്കണ്ണുകൾ അത് എല്ലായിടത്തും എത്താൻ ശേഷിയുള്ളതാണ്, അത്യാധുനികമായ സകല ടെക്നോളജീസും ഉപയോഗിക്കുന്നതാണ് എന്നാണ്. പക്ഷേ ഇവിടെ അതെങ്ങനെ പാളിപ്പോയി എന്നത് സംബന്ധിച്ച് ഇസ്രായേലിന് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ഈ ഒരു ഓപ്പറേഷൻ രണ്ട് മാസത്തോളമായി പദ്ധതിയിട്ട് തയ്യാറായി മുന്നോട്ട് പോയിട്ട് ഖത്തറിനുള്ളിൽ വെച്ച് ആ ഫൈറ്റർ ജെറ്റ് ഓപ്പറേഷന് ശക്തമായ തിരിച്ചടി കിട്ടിയത് അത് ഹമാസിൻ്റെ തന്ത്രമോ അല്ലെങ്കിൽ ഭാഗ്യമോ ആണ് എന്നാണ് ഇപ്പോൾ പൊതുവിൽ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ നിന്ന് ചില വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാന നിമിഷത്തിൽ ഹമാസ് തന്ത്രപരമായി രക്ഷപ്പെട്ടതാണ് അതിൻ്റെ നേതാക്കൾ എന്നൊരു വാദവും വരുന്നുണ്ട്. എന്തു തന്നെയായാലും ഹമാസിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ കൗണ്ടർ ഓപ്പറേഷൻ ഇസ്രായേലിന് നേരെ നടത്തിയത് വിജയിച്ചു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. അങ്ങനെ ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഒന്ന്, കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഹമാസിന്റെ ആളുകൾ, നേതാക്കൾ ആ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ ഇസ്രായേലിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ആ കെട്ടിടത്തിന് പുറത്ത് വാഹനങ്ങളിലോ മറ്റെവിടെയോ വെച്ചു. ഇസ്രായേൽ അത് ട്രാക്ക് ചെയ്ത് വന്ന് അവിടെ പൊട്ടിച്ചു. ആ ഓപ്പറേഷൻ ഫെയിലായിപ്പോയി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമസ്കാരത്തിനായി ഈ ഇസ്രാ ഈ ഹമാസിന്റെ നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നതോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്ക് മാറുകയോ ചെയ്ത സമയത്ത് അവരുണ്ടായിരുന്ന പഴയ സ്ഥലത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി, അത് പാളീസായിപ്പോയി. അല്ല എന്നുണ്ടെങ്കിൽ തന്ത്രപരമായി തന്നെ ഹമാസ് ഈ ആക്രമണത്തിന് തൊട്ടുമുമ്പ് അതിൻ്റെ നേതാക്കളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. ഹമാസിൻ്റെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് വഴിയോ തുർക്കിയുടെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് വഴിയോ ഇറാൻ്റെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് വഴിയോ ഇങ്ങനൊരു ഓപ്പറേഷനെ കുറിച്ചൊരു വിവരം തൊട്ടു മുമ്പ് ഹമാസിൻ്റെ നേതാക്കൾക്ക് ലഭിക്കുന്നു. അവർ ജീവനം കൊണ്ട് അവിടെ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെടുന്നു. ഇങ്ങനൊരു വേർഷനും വരുന്നുണ്ട്. എന്തായാലും ഖത്തറിൻ്റെ മണ്ണിൽ വെച്ച് ഇങ്ങനൊരു ഓപ്പറേഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ഓപ്പറേഷൻ്റെ പരാജയം എന്ന് പറയുന്നതും ഖത്തറിൻ്റെ മണ്ണിൽ വെച്ച് കിട്ടുന്ന ചരിത്രത്തിലാദ്യമായി ഇസ്രായേലിന് കിട്ടുന്ന ഒരു തിരിച്ചടി കൂടിയാണ് എന്നൊരു മറുവാദവും പ്രസക്തമാണ്.